ഏഹ് എന്റെ മകന്റെ reels എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഏഹ് ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും ഏഹ് അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളോ അല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക. അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു. ആ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞ്, ഡാ മോനെ അത് റെക്കോർഡിങ് ആയിട്ടില്ല. അപ്പൊ അവൻ കുറഞ്ഞ് ചിരി, ആ റെക്കോർഡിങ് ആയില്ലേ പറഞ്ഞ ചിരിച്ചു. ഏഹ് അപ്പൊ അതാണ് രണ്ടാമത്തെ മറ്റേ മറ്റേ ഏഹ് ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവൻ ചിരിച്ചു. ആ ചിരിക്കണതൊക്കെ ഇതിലുണ്ടായിരുന്നു. ആ ഈ വീണ്ടും പറയും കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും എന്ന് ഈ പറയും. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് എടുത്തത്. എന്റെ ആ വീഡിയോ ഞാൻ ഒരാൾക്കും അയച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അയച്ചു കൊടുത്തു, എന്റെ മകൾക്ക് അയച്ചു കൊടുത്തു, എന്റെ ഭാര്യക്ക് അയച്ചു കൊടുത്തു ഞാൻ വരുമ്പോ തന്നെ.
ഓസ്കാർ അവാർഡ് മേടിക്കാൻ പോവുകയാണല്ലോ. ഈ പറയുന്ന ലോകത്തിന് എന്തോ ഒരു പുണ്യപ്രവർത്തി ചെയ്തിട്ട് അത്രയും വലിയൊരു സമ്മാനത്തിന് അർഹനായിട്ട് പോലീസിൻ്റെ അകമ്പടിയോടൊപ്പം പോകുന്ന മകനെയാണല്ലോ. അപ്പം ലോകമെമ്പാടും റീൽസും വീഡിയോ ഒക്കെ എടുത്ത് വാപ്പ അറിയിക്കുക എന്നുള്ളത് വാപ്പയുടെ കടമയാണല്ലോ. പെങ്ങളെയും ഈ പറയുന്ന ഉമ്മയ്ക്കൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി നീ ചിരിച്ച് അത്രയും സന്തോഷവാനായിട്ടാണ് നീ പോകുന്നതെന്ന് എല്ലാവരും അറിയിക്കണം മോനെ എന്നൊക്കെ പറയുന്ന ആ വാപ്പയുടെ മനസ്സുണ്ടല്ലോ, അമ്പോ തൊഴുവണോ അതിന് മുന്നിൽ. ഇവനെയല്ല ശരിക്കും കുറ്റം പറയേണ്ടുള്ളത്. ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടില്ലായിരുന്നുണ്ടെങ്കിൽ സത്യത്തിൽ അതൊരു നഷ്ടമായി പോയേനെ. കാരണം ആ പയ്യനെ അത്രയധികം വെറുത്തു പോയേനെ. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ശരിക്കും മനസ്സിലായത് അവനെയല്ല പറയേണ്ടുള്ളതെന്ന്. ഏതൊരാൾക്കും ഈ പറയുന്ന ജന്മം കൊടുക്കുക എന്ന് പറയുന്നൊരു സംഭവം ആർക്ക് രക്ഷിതാക്കൾക്ക് കഴിയും. പക്ഷേ ജന്മം കൊടുത്ത മക്കളെ നല്ല രീതിക്ക് വളർത്തിയെടുക്കുക, നാടിന് മുതൽക്കൂട്ടാക്കി എടുക്കാനായിട്ട് കുറച്ച് വിവരവും ബോധവും കുറച്ച് ഭാഗ്യമൊക്കെ ഉള്ള മക്കൾ ഈ പറയുന്ന രക്ഷിതാക്കൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അത് അങ്ങനെയാണ്. കാരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. മക്കൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും എന്ത് തരത്തിലുള്ള കൊള്ളരായ്മ ചെയ്തു കഴിഞ്ഞാലും അതിന് കൊട പിടിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള കുറേ ജന്മങ്ങളുണ്ട്. ഈ ജന്മങ്ങളുടെ അവസാനവും ഇതുപോലുള്ള മക്കളുടെ കയ്യിൽ നിന്നായിരിക്കും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. മക്കൾ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ന്യായീകരിച്ചങ്ങ് മെഴുകാണ്. എൻ്റെ മോൻ്റെ മുടി പോയി, എൻ്റെ മോൻ്റെ രോമം പോയി, എൻ്റെ മോനെ കണ്ടിട്ട് തിരിച്ചറിയുന്നില്ല, അയ്യോ എൻ്റെ മോന് മുടി പോയപ്പോഴത്തേക്ക് മാനസികമായിട്ട് അസ്വാസ്ഥ്യം ഉണ്ടായി, അതുകൊണ്ട് എൻ്റെ മോനെ ഭ്രാന്തനാക്കുന്ന നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, ഇടിച്ചു ചവിട്ടി, അതിനുശേഷം അവനെ ഇപ്പം ഈ പറയുന്ന മാനസിക ആശുപത്രിയിലേക്ക് കൊണ്ടാക്കി എന്ന് പറയുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കി. അവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവൻ കാണിക്കുന്ന കോപ്രായങ്ങൾ നമ്മളെല്ലാം കണ്ട കാര്യമാണ്. അപ്പോൾ ബീഡി വലിക്കുകയോ കഞ്ചാവ് വലിക്കുകയോ മയക്കുമരുന്ന് വലിക്കുകയോ എന്തൊക്കെ വലിക്കുകയോ എന്നുള്ള കാര്യം, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, അവന് എന്തൊക്കെ പ്രശ്നമുണ്ടെന്നുള്ളത് അവൻ്റെ ആ രീതി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അത്രയ്ക്ക് മെഡൽ വാങ്ങിക്കാനുള്ള സന്തോഷഭരിതനായിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ കാണിക്കാമോ അതൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ എല്ലാ ആൾക്കാരും കണ്ണിമ തെറ്റാതെ കണ്ടൊരു കാര്യമാണ്. ഇനി സ്വന്തം കുഞ്ഞിനെ ഒമ്പത് മാസം വയറ്റിലിട്ട് അത്രയധികം വേദന സഹിച്ച ഒരേ ഒരു ഉമ്മയാണല്ലോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം മോൻ്റെ മുടിയോ രോമോ ഇനി അത് വരത്തില്ലല്ലോ, തിരിച്ച് വരികയില്ല. രോമം മുടിയൊക്കെ ഒരു വട്ടം ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വരാത്തൊരു സാധനമാണ്. ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെയും വരും. അതാണല്ലോ ആ ഉമ്മയുടെ വിശ്വാസം എന്ന് പറയുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെ എത്രയോ നാളുകൾക്ക് മുമ്പ് പത്ത് മാസത്തോളമായിട്ട് ഒമ്പത് പത്ത് മാസമായിട്ട് ഇപ്പോൾ ഒളിവിലാണ് കഴിയുന്നത്. അതിന് മുന്നാണ് ഇവൻ്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുന്നത്. ആ രണ്ട് കുട്ടികളെ കാറിടിച്ച് കൊല്ലാൻ നോക്കിയ കേസിലെ പ്രതിയായിട്ടാണ്, അല്ലെങ്കിൽ അതിലെ കുറ്റാരോപിതനായിട്ടാണ് ഇവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പറയുന്ന പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നും പലരും കമൻറ്റിലിട്ടതുപോലെ സ്വാതന്ത്ര്യ സമരത്തിനാണ്ട് പോയിട്ട് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തിട്ട് അതിനകത്ത് ഉന്നത സ്ഥാനത്ത് നേടിയ ഒരു മഹത് വ്യക്തിയായിട്ടാണ് പോകുന്നതെന്ന്. ആ കുഞ്ഞുങ്ങളുടെ ജീവൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അവരെന്തോ ഒരു ദൈവഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ആ സമയത്ത് അവരനുഭവിച്ച വേദന, യാതന, അവരുടെ രക്ഷിതാക്കൾ, ഇവരെ പോലെ തന്നെയുള്ള രക്ഷിതാക്കൾ അവരൊക്കെ ഉണ്ട്, അവരനുഭവിച്ച മാനസികമായിട്ടുള്ള പീഡനങ്ങൾ അല്ലെങ്കിൽ വ്യഥകൾ, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ എനിക്ക് മാത്രം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് കൂടിപ്പോയി കഴിഞ്ഞാൽ അത് കയ്യിൽ നിന്നങ്ങ് പോവും, പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്ന കാര്യമാണെന്ന് അത്രയും പോലും ബോധമില്ലാത്ത ഇതുപോലുള്ള രക്ഷിതാക്കൾ തന്നെയാണ്. ഇവരാണ് ആദ്യം കൗൺസിലിങ്ങും ബാക്കി കാര്യങ്ങളും കൊടുത്ത് നേർവഴിക്ക് കൊണ്ടുവരാനുള്ളത്. മക്കൾ എന്ത് തരത്തിലുള്ള കൊള്ളരുതായ്മ ചെയ്തു കഴിഞ്ഞാലും അവർ കൊണ്ടുവരുന്ന പണം മാത്രം നോക്കിക്കൊണ്ട് അവരെന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് വെച്ച് കണ്ണടച്ച് കൊടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പണം മാത്രം നോക്കിയിട്ടല്ലാതെ ഉണ്ട് രക്ഷിതാക്കൾ. അയ്യോ എൻ്റെ മോനല്ലേ, എൻ്റെ മോളല്ലേ, അവരങ്ങനെ ചെയ്യത്തില്ല, അവരിങ്ങനെ ചെയ്യത്തില്ല, അവർ ചെയ്തു കഴിഞ്ഞാലും അവരെ കുറ്റം പറയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആരാണോ അവരെ കുറിച്ച് പറഞ്ഞ് നല്ലതാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത് അവരെ ശത്രുവായി കണ്ടുകൊണ്ട് മക്കളെ നല്ലത് മാത്രം പറഞ്ഞ് ഇങ്ങനെ തന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ച് പോകുന്ന ഒരു കൂട്ടം രക്ഷിതാക്കൾ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന സ്കൂളിലും അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളിലും സ്കൂൾ കുട്ടികളിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനാല് വയസ്സുള്ളവൻ മയക്കുമരുന്നും അല്ലെങ്കിൽ ഈ പറയുന്ന കഞ്ചാവ് ഉപയോഗിച്ച് കത്തി എടുത്തിട്ട് പതിനാറ് വയസ്സുള്ളവനൊക്കെ കുത്തിക്കൊല്ലുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മക്കൾ എന്തുപയോഗിക്കുന്നു, എവിടെ പോകുന്നു, അവർക്ക് എവിടുന്ന് പണം കിട്ടുന്നു എന്ന് പോലും അന്വേഷിക്കാതെ എപ്പോഴും എന്ത് ചെയ്തു കഴിഞ്ഞാലും കൂട്ടുപിടിച്ചു കൊടുക്കുന്ന, കുട പിടിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ കാണുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളല്ല തെറ്റുകാർ, ഈ വളർത്തുന്ന ആൾക്കാർ, വളർത്തു ദോഷമാണ് യഥാർത്ഥ പ്രശ്നം എന്ന് മനസ്സിലാവുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന manavalan youtuber എന്ന് പറയുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ആളാണ്, ഭയങ്കര ഇതാണ്. ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് പ്രഹസനങ്ങളുണ്ട്, അത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേർക്ക് അറിയാമല്ലോ, പിന്നെ ഭയങ്കര സംഭവമാണെന്നുള്ള രീതിക്ക് എന്തൊക്കെയോ കാണിക്കുന്ന കുറേയധികം ആൾക്കാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ജയിലിൽ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്ഥാനാർത്ഥി മുന്നോട്ട് വന്നിട്ട് വോട്ട് ചോദിക്കുന്നത് പോലുള്ള കുറേയധികം പ്രകടനങ്ങൾ, ഇതൊക്കെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെന്താണ്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവനുണ്ട് എന്നുള്ള കാര്യം. കാരണം സമൂഹമായിട്ട് ഇടപഴകാൻ ഇവന്മാർക്കൊന്നും അറിയില്ല എന്നുള്ള രീതിക്ക്, കാരണം ഇവരൊരു വേറൊരു ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക, വേറൊരു ലോകത്തിലേക്ക്, ഒരു ഭാവനാ ലോകത്തിലേക്ക് വിഹരിച്ച് ചിറകടിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഉള്ളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാതെ സ്വന്തം മക്കളാണ് വലുത്, ബാക്കിയുള്ള മക്കളൊക്കെ വേറെ എവിടുന്നോ ഈ പറയുന്ന ഏതോ ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഏതോ ഒരു കൊട്ടയിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങി വന്നതാണല്ലോ ബാക്കി എല്ലാ ആൾക്കാരും. അവർ മാത്രമാണല്ലോ മാതാപിതാക്കൾ, അവർക്ക് മാത്രമാണല്ലോ മക്കളുള്ളത്. ഈ ഒരു ചിന്തയിലൂടെ മാത്രം പോയി ഈ ന്യായീകരിച്ച് മെഴുകുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത് പുച്ഛം എന്നതിലപ്പുറത്തേക്ക് ബാക്കി ഒന്നും തോന്നില്ല.